അങ്ങനെ നമ്മുടെ ജയറാമേട്ടൻ നായകനായിട്ടുള്ള Abraham Ozler എന്ന പടം നാളെ റിലീസാവുകയാണ്. Mithun Manual Thomas ആണ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യാൻ പോകുന്നത്. പലപ്പോഴായി ജയറാമേട്ടൻ്റെ തിരിച്ചുവരവ് ഈ പടത്തിലൂടെയായിരിക്കും, ജയറാമേട്ടൻ്റെ തിരിച്ചുവരവ് അല്ലെ ജയറാമേട്ടൻ ഈ പടത്തിലൂടെ തിരിച്ചുവരവ് നടത്തുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും ജയറാമേട്ടൻ്റെ Jayaram എന്ന അതുല്യ പ്രഭ പ്രതിഭയുള്ള നടൻ്റെ തിരിച്ചുവരവ് Abraham Ozler എന്ന ഈ ചിത്രത്തിലൂടെയാവുമെന്നാണ് നമ്മളുടെ പ്രതീക്ഷ. കാരണം ചിത്രത്തിൻ്റെ ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു ഗംഭീര ത്രില്ലറാണ് Mithun Manual Thomas ഒരുക്കി വെച്ചിരിക്കുന്നത്. അഞ്ചാം പാതിര പോലത്തെ ഒരു ഗംഭീര ത്രില്ലർ ഒരുക്കിയ, ഗരുഡൻ പോലത്തെ മികച്ചൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറും ഒരുക്കിയ മിഥുൻ മാനുവൽ തോമസിൻ്റെ കയ്യിൽ നിന്ന് വരുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ഡയറക്ടോറിയലായിട്ട് വരുന്ന ഒരു ഗംഭീര ചിത്രമാണ് Abraham Ozler. കൂടാതെ മമ്മൂക്ക ചിത്രത്തിൽ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ള റൂമറും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ലൊക്കേഷൻ സ്റ്റില്ലും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും അണിയറ പ്രവർത്തകർ പ്രൊമോഷൻ ഇൻ്റർവ്യൂസിലോ കാര്യത്തിലോ ഒന്നും അത് സമ്മതിച്ചിട്ടില്ല. വേണമെങ്കിൽ ഒരു സസ്പെൻസായി വെക്കാനായിരിക്കും. ഗംഭീര ട്വിസ്റ്റുകളും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു ചിത്രമാണെന്ന് തന്നെ അദ്ദേഹം അണിയറ പ്രവർത്തകർ പ്രൊമോഷൻ ഇന്റർവ്യൂവിലോ ജഗദീഷ് അടക്കമുള്ള ആ സിനിമയിൽ അഭിനയിച്ച താരങ്ങൾ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജയറാമിൻ്റെ ഗംഭീര തിരിച്ചുവരവ്, ജയറാമിൻ്റെ റീലോഞ്ചായിരിക്കും എന്നാണ് ഓസ്ലറിനെ കുറിച്ച് ജഗദീഷ് അടക്കമുള്ള കോ താരങ്ങൾ, സിനിമയിൽ അഭിനയിച്ച കോ ആർട്ടിസ്റ്റുകൾ സിനിമയെക്കുറിച്ചും ജയറാമിനെ കുറിച്ചും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ജയറാമേട്ടൻ്റെ ഗംഭീര തിരിച്ചുവരവാകട്ടെ ഓസ്ലർ. ജയറാമേട്ടൻ്റെ തിരിച്ചുവരവ് ചിത്രം തന്നെ മലയാള സിനിമയിൽ അമ്പത് കോടി കളക്ഷൻ നേടി ജയറാമേട്ടൻ്റെ ഗംഭീര ഒരു ബൂസ്റ്റപ്പ് ആയിരിക്കട്ടെ എന്ന് നമ്മൾ ആശിച്ചുകൊണ്ട് ഓസ്ലർ Mithun Manual Thomas നമുക്ക് അഞ്ചാം പാതിരയിൽ എത്തരത്തിൽ പ്രേക്ഷകരെ ത്രില്ലടിപ്പിച്ചോ, ഗരുഡനിൽ എത്തരത്തിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തിയോ, അതേപോലെ ഓസ്ലറിലും മിഥുൻ മാനുവൽ തോമസിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഓസ്ലർ കാണാനായിട്ട് നാളത്തേക്ക് വെയിറ്റ് ചെയ്യാം.